Hi dears, കുറേ നാളായിട്ട് ഒത്തിരി പേര് ചോദിക്കുന്ന ഒരു കാര്യമാണ് അസാലിയ കമേലിയ ചെടികൾ നട്ടിട്ട് പിടിക്കുന്നില്ല, ഇതിൻ്റെ കെയറിങ് മെത്തേഡ്, പോട്ടി മിക്സ് എങ്ങനെയാണ് തയ്യാറാക്കേണ്ടത്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞു തരുമോയെന്ന്. അപ്പോൾ കമേലിയ പ്ലാന്റിനെ കുറിച്ച് മറ്റൊരു വീഡിയോ ആയിട്ട് ചെയ്യാം കേട്ടോ. അതിൻ്റെ കുറേ കാര്യങ്ങൾ പറഞ്ഞു തരാനുണ്ട്. ഇന്ന് നമുക്ക് അസാലിയ പ്ലാന്റിൻ്റെ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം. അപ്പോൾ ഞാൻ ആ പറഞ്ഞു കൊടുത്ത മെത്തേഡിൽ പോട്ടി മിക്സ് റെഡിയാക്കി ആ ഒരു രീതിയിൽ പ്ലാന്റ് വെച്ച ആൾക്കാർക്കൊക്കെ നല്ല റിസൾട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടതെന്നുള്ളത് വീഡിയോ മുഴുവനായിട്ട് കണ്ടതിന് ശേഷം മാത്രം ഈ അസാലിയ ചെടികൾ നിങ്ങളൊന്ന് വാങ്ങി വളർത്തി നോക്കുക കേട്ടോ. ഇതിൻ്റെ പോട്ട് ചെയ്യേണ്ട പോട്ടിൻ്റെ സൈസ് അടക്കം ഞാൻ പറഞ്ഞുതരാം. അസാലിയ ചെടി ഇതുവരെ വളർത്തിയിട്ട് സക്സസ് ആവാത്ത ആൾക്കാർക്ക് കൂടി വേണ്ടിയിട്ടാണ് കേട്ടോ ഈ ഒരു വീഡിയോ. ഇനി വാങ്ങാനുള്ളവർക്ക് വേണ്ടി മാത്രമുള്ളതല്ല, അങ്ങനെ പ്ലാന്റ് പിടിച്ച് കിട്ടാത്തവർക്ക് കൂടി വേണ്ടിയിട്ടുള്ളതാണ്. ഇപ്പോൾ ചോദിക്കുന്നവർക്കൊക്കെ ഞാൻ പറഞ്ഞു തരാറുണ്ട്. അപ്പോൾ ഈ ഒരു പ്ലാന്റിൽ നമ്മൾ കുറേ മിസ്റ്റേക്സ് ചെയ്യാറുണ്ട്. നമ്മൾ ഒരുപാട് സാധനങ്ങളൊന്നും ഇതിൻ്റെ പോട്ടി മിക്സിൽ ആഡ് ചെയ്യേണ്ട ആവശ്യമില്ല. നമ്മുടെ നോർമലായിട്ടുള്ള ആ മണ്ണ് തന്നെ ധാരാളമാണ്. അതിലേക്ക് നമ്മൾ കുറച്ച് വളം മാത്രം മിക്സ് ചെയ്താൽ മതി, നല്ല മണ്ണാണെങ്കിൽ കേട്ടോ. അപ്പോൾ നമുക്കിതാ ഇതുപോലെ റിസൾട്ട് കിട്ടും. നിറയെ പൂക്കളുള്ള നല്ല ചെടികൾ കിട്ടും. പിന്നെ നമ്മൾ ഈ ചെടി വളർത്തുമ്പോൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. ഇപ്പോൾ ഈ പ്ലാന്റ് ഇരിക്കുന്ന പോട്ട് നിങ്ങൾ കണ്ടില്ലേ? ഈ സൈസുള്ള പോട്ടിലേക്ക് നമ്മൾ ആദ്യം തന്നെ പ്ലാന്റ് നടണമെന്നില്ല. അതും ചെറിയ പ്ലാന്റ്സ്, നമുക്ക് കിട്ടുന്ന പ്ലാന്റ്സ് എങ്ങനെയുള്ളതാണെന്ന് നോക്കിയിട്ട് വേണം ഇത് നടാനുള്ള പോട്ട് നമ്മൾ സെലക്ട് ചെയ്യാനായിട്ട്. നിലത്ത് തടമെടുത്ത് നടുവാണെങ്കിൽ ഓക്കെ, പക്ഷേ പോട്ടിൽ നമ്മൾ നടുമ്പോൾ ഒരുപാട് നനവ് വലിയ പോട്ടിൽ നിൽക്കും. അതുകൊണ്ട് തന്നെ നമ്മൾ വാങ്ങുന്നത് ചെറിയ സൈസിലുള്ള പ്ലാന്റ് ആണെങ്കിൽ അതിനനുസരിച്ച് ചെറിയ പോട്ടുകൾ പ്ലാന്റ് നടാനെടുക്കുന്നതാണ് ഈ ഒരു പോട്ടി മിക്സിൽ വെള്ളം കെട്ടി നിൽക്കാതിരിക്കാനും ആദ്യമായിട്ട് ഈ പ്ലാന്റ് വളർത്തുന്നവർക്ക് എളുപ്പത്തിൽ കെയർ ചെയ്യാനും ഒക്കെ നല്ലത്. ഇതിൻ്റെ സിംഗിൾ പെറ്റൽ ഭംഗിയില്ല എന്നൊരു ധാരണ ചിലർക്കെങ്കിലും ഉണ്ട്. പക്ഷേ ഇതിൽ ഞാൻ കാണിക്കുന്ന സിംഗിൾ പെറ്റലൊക്കെ എത്ര ഭംഗിയുള്ളതാണെന്ന് ഒന്ന് നോക്കി നോക്കാം കേട്ടോ. അതാ ഇതൊക്കെ സിംഗിൾ പെറ്റലാണ്. ഇതൊക്കെ നല്ല ഭംഗിയുള്ള വെറൈറ്റീസാണ് കേട്ടോ. ഇതിൻ്റെ തന്നെ ഡബിൾ പെറ്റലും ഉണ്ട്. പക്ഷേ സിംഗിൾ പെറ്റൽ കാണാനൊരു പ്രത്യേക ഭംഗിയാണ്. ഇത് ഡബിൾ പെറ്റലാണ് കേട്ടോ. റെഡിൻ്റെ ഡബിൾ പെറ്റലാണ്. ഇതുപോലെ തന്നെ നല്ലൊരു സിംഗിൾ പെറ്റൽ ഞാൻ കാണിച്ചു തരാം. ഡബിൾ പെറ്റലിനേക്കാളും എനിക്ക് ഇഷ്ടമുള്ളൊരു വെറൈറ്റിയാണ് ഇത്. കണ്ടില്ലേ, ഇതുപോലെ ഒത്തിരി പൂക്കൾ കൂടി നിന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സിംഗിൾ പെറ്റലാണെങ്കിലും ഭംഗിയാണ്. ഇതിൻ്റെ കളറും സൂപ്പറാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ പ്ലാന്റ് നടാനെടുക്കേണ്ട മിക്സിലേക്ക് വേണ്ട മണ്ണ് എപ്പോഴും നല്ല ചരലുള്ള മണ്ണായിരിക്കണം. ഇനി ചരലില്ലാത്ത മണ്ണാണെങ്കിൽ കുറച്ച് കൊക്കോപീറ്റോ മണലോ ആഡ് ചെയ്യണം. പിന്നെ നമുക്കിതിനകത്ത് ചാണകപ്പൊടി മിക്സ് ചെയ്യാം, അല്ലെങ്കിൽ വെർമി കമ്പോസ്റ്റ് പോലത്തെ ഏതെങ്കിലും ഒരു കമ്പോസ്റ്റ് മിക്സ് ചെയ്യാം.
ഡ്രൈ ആയിട്ട് ചെടികൾക്ക് വലിയ കുഴപ്പമില്ലാത്ത ചെറിയ ചെറിയ വളങ്ങളൊക്കെ മിക്സ് ചെയ്യാം. ആദ്യമേ പോയിട്ട് ഫാക്ടംഫോസ് പോലത്തെ സാധനങ്ങളൊന്നും ചെടികൾക്ക് ഇട്ട് കൊടുക്കരുത് കേട്ടോ. ഇതുപോലത്തെ ബസാക്കോട്ട് പോലത്തെ വളങ്ങളും ഇട്ട് കൊടുക്കാം. അതുപോലെ തന്നെ DAP പോലത്തെ വളങ്ങൾ ഒരിക്കലും പോട്ട് ചെയ്യുമ്പം നട്ടു കൊടുക്കരുത്. അതായത് ചെടി നടുന്ന സമയത്ത് ഇട്ട് കൊടുക്കരുത്. അത് മെച്ചുറാവാത്ത ചെടികളിൽ പൂക്കളുണ്ടാവാനേ ഹെൽപ്പ് ചെയ്യുള്ളൂ, അല്ലാതെ ചെടിയുടെ ഗ്രോത്തിന് ഹെൽപ്പ് ചെയ്യില്ല. ഹെൽത്തി ആയിട്ട് വളരാനായിട്ട് നമ്മൾ ഇതുപോലെയുള്ള ഫെർട്ടിലൈസേഴ്സാണ് യൂസ് ചെയ്യേണ്ടത്. നല്ല സൺലൈറ്റ്, നല്ല മാക്സിമം സൺലൈറ്റുള്ള സ്ഥലത്ത് വേണം ഇതിൻ്റെ ചെറിയ ചെടികളാണെങ്കിലും നമ്മൾ വെച്ച് വളർത്താനായിട്ട്. നമ്മൾ ചിലപ്പോഴെങ്കിലും ഒരു മണ്ടത്തരം ചെയ്യാറുണ്ട്, ഇതുപോലത്തെ ചെടികൾ മേടിച്ചിട്ട് നല്ല ഷെയ്ഡായിട്ടുള്ള സ്ഥലത്ത് വെച്ച് കൊടുക്കും. അപ്പോൾ കുറേ പേരെന്നോട് പറഞ്ഞിട്ടുണ്ട്, ഈ പ്ലാന്റ് വാങ്ങിയ സ്ഥലത്ത് നിന്നുള്ള ആൾ ഈ പ്ലാന്റ് ഷെയ്ഡിൽ വെക്കാൻ പറഞ്ഞു എന്ന് പറയാറുണ്ട്. പക്ഷേ ഇത് മാക്സിമം വെയിൽ വേണ്ട ചെടികളാണ്. നിങ്ങൾക്ക് എവിടെന്നെങ്കിലും വാങ്ങിയിട്ട് ചെടികൾക്ക് എന്തെങ്കിലും വാട്ടം ഉണ്ടെങ്കിൽ പോലും ഒരു നോർമൽ സൺലൈറ്റുള്ള ഭാഗത്തേക്ക് ചെടി വെച്ചില്ലെങ്കിൽ ചെടി നശിച്ചു പോവുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഒരുപാട് ചെടികൾ, അസാലിയയുടെ ഒരുപാട് ചെടികൾ വാങ്ങിയ ഒരാളെന്നെ കോണ്ടാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആൾ പറഞ്ഞത് ഈ ഒരു അസാലിയ ചെടി മുഴുവനായിട്ട് നശിച്ചു പോകുന്നു, ഒരു രക്ഷയില്ല ഇതിനെ രക്ഷപ്പെടുത്തി എടുക്കാമെന്നാണ്. പക്ഷേ ആളുടെ ലാസ്റ്റ് ഉണ്ടായിരുന്ന അസാലിയെ നമ്മൾ രക്ഷപ്പെടുത്തിയെടുത്തു. എങ്ങനെയെന്ന് വെച്ചാൽ അത്രയും നാൾ അസാലിയ വളർത്തിക്കൊണ്ടിരുന്നത് ഷെയ്ഡിൽ വെച്ചിട്ടായിരുന്നു. പ്ലാന്റ് മേടിച്ച സ്ഥലത്തുള്ള ആൾ ഷെയ്ഡിൽ വയ്ക്കാൻ പറഞ്ഞു, ആൾ ഷെയ്ഡിൽ വെച്ചു. പക്ഷേ ആ പ്ലാന്റ് സൺലൈറ്റിലേക്ക് മാറ്റി വെച്ച് കഴിഞ്ഞപ്പം പ്ലാന്റിന് ആ നശിച്ചു പോകാനുള്ള ടെൻഡൻസി കുറഞ്ഞു. അപ്പോൾ നിങ്ങളും പ്ലാന്റ് വാങ്ങുന്നുണ്ടെങ്കിൽ ഈ മൂന്ന് കാര്യങ്ങൾ ശ്രദ്ധിക്കണം. പോട്ട് ചെയ്യുമ്പോൾ ഇടുന്ന വളങ്ങൾ, പോട്ടിൻ്റെ സൈസ്, നല്ല വെയിലുള്ള സ്ഥലത്ത് ഈ പ്ലാന്റ് വയ്ക്കുക, ഇങ്ങനെയുള്ള കാര്യങ്ങൾ ശ്രദ്ധിക്കുക. പ്ലാന്റ് അത്യാവശ്യം ഗ്രോത്തായി നല്ല മെച്ചുറായി നിൽക്കുന്ന പ്ലാന്റിൽ flowers ഉണ്ടാവുന്നില്ലെങ്കിൽ DAP വളങ്ങൾ ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് നല്ല റിസൾട്ട് കിട്ടും, നിറയെ പൂക്കളുണ്ടാവും കേട്ടോ. അപ്പോൾ അതൊന്ന് ചെയ്ത് നോക്കുക. ഈ സൈസിലുള്ള അസാലിയ പ്ലാന്റ്സ് ആണ് നമ്മൾ കോംബോ ഓഫറിൽ തരുന്നത്. ഇതിന് നമുക്ക് 500 രൂപ മാത്രമേ പ്രൈസ് വരുന്നുള്ളൂ. അത് കൊറിയർ ചാർജ് ഇൻക്ലൂഡഡ് ആയിട്ടുള്ള പ്രൈസാണ് കേട്ടോ വരുന്നത്. ഡിഫറെൻറ്റ് വെറൈറ്റീസാണ്, നല്ല കളേഴ്സാണ് വരുന്നത്. ഇതുപോലെ പൂവിടാനായിട്ട് ഞാൻ പറഞ്ഞ മെത്തേഡിൽ നമുക്ക് ഗ്രോ ബാഗിലോ ചെറിയ ചെറിയ പോട്ടുകളിലോ നട്ടു വയ്ക്കാവുന്നതാണ്. അത് കുറച്ച് വലുതായതിന് ശേഷം റീപോർട്ട് ചെയ്താൽ മതി. ഈ പ്ലാന്റ് നട്ട് വളർത്താൻ അറിയില്ലാത്തവർക്ക് ഏറ്റവും നല്ലത് അങ്ങനെ റീപോർട്ട് ചെയ്ത് വെക്കുന്നതാണ്. റീപോർട്ട് ചെയ്യുമ്പോൾ നമുക്ക് കുറച്ചും കൂടി വളങ്ങളൊക്കെ മിക്സ് ചെയ്യാവുന്നതാണ്. ചിലർ പ്ലാന്റ് നട്ട മിക്സൊക്കെ ഫോട്ടോ എടുത്ത് അയച്ചു തരാറുണ്ട്. പ്ലാന്റിൻ്റെ ഫോട്ടോ അയക്കുന്നതാണ്. അപ്പോൾ ഈ ഒരു മിക്സ് കാണുമ്പോൾ തന്നെ നമുക്കറിയാം ആ മിക്സിൽ ചെടികൾ വളരില്ല എന്നുള്ളത്. ഒന്നെങ്കിൽ ചെളിഞ്ഞിരിക്കുന്ന മണ്ണായിരിക്കും, ഒരുപാട് വെള്ളം കെട്ടി നിൽക്കുന്ന ക്ലേ പോലെയുള്ള മണ്ണ്. അങ്ങനെയുള്ള മണ്ണിൽ ഇതുപോലത്തെ ചെടികൾ വളരില്ല കേട്ടോ. അങ്ങനെയുള്ള മണ്ണാണെങ്കിൽ ആ മണ്ണിനെ നല്ല മണ്ണാക്കി മാറ്റാൻ നമുക്ക് പറ്റും. ഇങ്ങനെ ഒട്ടും മണ്ണ് നല്ലതില്ല എന്നുണ്ടെങ്കിൽ കൊക്കോ പീറ്റിൽ മണൽ ആഡ് ചെയ്തിട്ടും നമുക്ക് ഈ പ്ലാന്റ് വളർത്താവുന്നതാണ്. അതിനകത്തേക്ക് കുറച്ച് വളങ്ങളും കൂടി ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് കാണാം. Thanks for watching.